പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് എനിക്ക് നടക്കാൻ പറ്റാണ്ടാവണത്. അന്ന് വീൽ ചെയറിലായി. അയ്യോ, റൂമിൻ്റെ ഉള്ളിൽ ഒതുങ്ങിപ്പോവും, വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിപ്പോവും എന്നുള്ളൊരു മൈൻഡായി. ഒരു നടക്കാൻ പറ്റാത്ത എൻ്റെ ആൾ ചെയ്യണ എൻ്റെ അപ്പുറത്തെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിങ്ങനെ ഇരിക്കണത്. അത് മതി എനിക്ക് ഇനി ലൈഫിൽ ഏതവസ്ഥയിലെത്തിയാലും ആ മെമ്മറീസ് മതി എന്നെ പവറാക്കാനും ബൂസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട്.
എന്നുവെച്ചാൽ എഴുപത്തഞ്ച് ശതമാനം എൻ്റെ മോൻ നടക്കാൻ പറ്റില്ല, ഒരു സാധനം അവനെടുത്ത് പൊന്തിക്കാൻ പറ്റില്ല. ഓൺലി അവൻ സംസാരിക്കും, ഈ കൈ കൊണ്ടുള്ള മൊബൈൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഇതൊഴികെ അവന് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവനെ കണ്ടാൽ തോന്നില്ല, അവൻ്റെ സംസാരത്തൊന്നും മനസ്സിലാവില്ല. പക്ഷെ അവൻ അത്രയ്ക്കും ശരീരം കൊണ്ട് അവൻ വീക്കാണ്, പക്ഷെ മനസ്സുകൊണ്ട് അവൻ ഒരു ഫീനിക്സ് പക്ഷിയാണ്. അങ്ങനെ തന്നെ ഞാൻ പറയാം. എവിടെ കൊണ്ടുപോകണം ജീവ പോവാ, അവൻ റെഡി. അല്ലെങ്കിൽ ഇവൻ പറയും, ഇങ്ങനെ ഒരു പ്ലാൻ ഇടും. അന്നേക്ക് ചിലപ്പോൾ തലേദിവസമായിരിക്കും പ്ലാൻ ഇടുക, ഒരു പോക്കാണ്. അതെനിക്ക് പറഞ്ഞയക്കാനും ഈ കൂട്ടുകാരുടെ അവരെ ആ ഒരു എന്താ പറയുക, അവരോടുള്ള ആ സ്നേഹം, ആ ഒരു ഇതും അവനോടുള്ള ആ എന്തൊക്കെ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അത്രയ്ക്കും ആ അവനോടുള്ള ഒരു കടപ്പാട് എനിക്ക് മുഴുവനും കിടക്കുന്ന കൂട്ടുകാരോടാണ്. അവരാണ് ഇവനെ കൊണ്ട് നടക്കണതും ഇവൻ്റെ കാര്യങ്ങൾക്കെല്ലാം.
മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞ അസുഖമാണ് എനിക്ക്. സംഭവം നമുക്ക് ജനിക്കുമ്പോഴുണ്ട് ഇത്. ഇപ്പോൾ ഞങ്ങൾ ട്വിൻസാണ്, ഇരട്ടകളാണ്. എനിക്കൊരു സിസ്റ്റർ ഉണ്ട്. ഒരു വയസ്സായപ്പോൾ അവൾ സ്പീഡിൽ ഓടിച്ചാടി സ്റ്റെപ്പൊക്കെ കയറും, സോഫയിൽ നിന്നൊക്കെ വേഗം എഴുന്നേൽക്കുക, അങ്ങനെ എല്ലാവരും ചെയ്യണ പോലെ നോർമലായിട്ടുള്ള ഹൈപ്പർ ആക്ടിവിറ്റി ആയിരുന്നു. അതേസമയം ഞാൻ ഭയങ്കര സ്ലോ ആയിട്ടായിരുന്നു കാര്യങ്ങൾ ചെയ്തിരുന്നത്, സ്റ്റെപ്പൊക്കെ പിടിച്ച് കയറുക. അപ്പോൾ അമ്മ നോട്ടീസ് ചെയ്യാൻ തുടങ്ങി, നോട്ട് ചെയ്യാൻ തുടങ്ങി ഇവൻ എന്താണ് ഇങ്ങനെ സ്ലോയിൽ ചെയ്യാൻ തുടങ്ങണേ. അങ്ങനെ അമ്മ ഡോക്ടറെ അടുത്ത് പോയിട്ട് കാണിക്കണത്.
ഒന്നര വയസ്സിൽ എനിക്ക് ഈ അസുഖത്തെക്കുറിച്ച് അറിയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്കും നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അന്ന് ഞാൻ കുറേ തകർന്നു. അപ്പം എനിക്ക് ആ ഒരു വിഷമം താങ്ങാൻ പറ്റാവുന്നതിലപ്പുറമായിരുന്നു. പക്ഷെ ഞാൻ വന്നിട്ട് ചിന്തിച്ചു, എൻ്റെ മോൻ പന്ത്രണ്ട് വയസ്സ് വരെ നോക്കട്ടെ,
ഏഴാം ക്ലാസ്സായപ്പോൾ പതുക്കെ പതുക്കെ നടക്കുമ്പോൾ വീഴാൻ തുടങ്ങി.
അവനെ ഒരു കുറവില്ലാണ്ട് അങ്ങനെ വളർന്നു വളർന്നു പന്ത്രണ്ട് വയസ്സിൽ കറക്റ്റ് നടക്കാൻ പറ്റാണ്ടായി.
അപ്പം എനിക്ക് മനസ്സിലായി തുടങ്ങി അവസ്ഥയ്ക്കാണ് പോണേന്ന്.
അന്ന് തൊട്ട് ഞാൻ എൻ്റെ മനസ്സിലൊരു പ്രതിജ്ഞ എടുത്തു, അവനെ ഞാൻ വീട്ടിലിരുത്തില്ല. അങ്ങനെ കൂട്ടുകാരുടെ ഒപ്പം സൈക്കിളിൽ വിടും.
കാർ അവിടം വരെ അമ്മ ക്ലാസ് റൂം വരെ എത്തിക്കും.
പിന്നെ അവിടെ നിന്ന് പിള്ളേർ പൊക്കിയെടുത്ത് നേരെ ബെഞ്ചിൽ കൊണ്ടിരുത്തും. പിന്നെ ഇൻ്റർവെല്ലാകുമ്പോൾ പിള്ളേർ എൻ്റെ അടുത്ത് വന്ന് ബെഞ്ചിൽ നിന്ന് സംസാരിക്കും. ക്ലാസ് വിടുമ്പോൾ നേരെ അമ്മ വരും, വന്ന് പിക്ക് ചെയ്യും.
അങ്ങനെ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ അവന് ഇങ്ങനെ വീൽ ചെയറിൻ്റെ ഒരു ആവശ്യം എനിക്ക് അത്യാവശ്യമായിട്ട് തോന്നിയത്. അങ്ങനെ ഞാൻ ഓസ്ട്രേലിയൻ്റെ വീൽ ചെയർ അന്ന് ബാംഗ്ലൂർക്ക് അത് പറഞ്ഞ് അത് വാങ്ങി. അതിലായിരുന്നു പ്ലസ് വൺ പ്ലസ് ടു മുഴുവൻ അവൻ്റെ പഠിപ്പിന് വേണ്ടിയിട്ട് അവൻ ഉപയോഗിച്ചത്.
എന്നെ എനിക്ക് അമ്മ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് അടുത്തുള്ള സ്കൂൾ തന്നെ എടുക്കണം അമ്മ, കാരണം എൻ്റെ ഓട്ടോമാറ്റിക് വീൽ ചെയർ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ നടക്കാനുള്ള ദൂരമുള്ള അവിടെ നിന്ന്. അപ്പോൾ അമ്മ അടുത്ത് പറഞ്ഞു, അമ്മ കൊണ്ടാക്കണ്ട സ്കൂളിലേക്ക് തന്നെ, ഞാൻ എനിക്ക് വീൽ ചെയറിൽ പോയി പിള്ളേരൊപ്പം റോട്ടിൽ കൂടെ ഒക്കെ പോയി നടന്ന് പോകണം, സംസാരിച്ച് കമ്പനി അടിച്ച് പോകണം. ആ ഒരു ഇതിൽ അവിടെ അടുത്തുള്ള സ്കൂൾ തന്നെ എടുത്ത്. അവിടെ ഞാൻ travel ആൻഡ് ടൂറിസം പഠിച്ചത് ഞാൻ ആർ എം ഇ എച്ച് എസിൽ. ആദ്യം സ്ലോപ്പൊന്നും ഉണ്ടായിരുന്നില്ല ക്ലാസ്സിൽ കയറാൻ വേണ്ടിയിട്ട്. ഈ എൻ എസ് എസ് ഉണ്ട് അവിടെ, എൻ എസ് എസിൻ്റെ ഇതിൽ പിള്ളേർ ആദ്യം ഒരു മരപ്പലക പോലെ തട്ടുണ്ടാക്കിയിട്ട് ഒരു സ്ലോപ്പ് ഉണ്ടാക്കി. പിന്നെ എൻ എസ് എസിത്തെ ടീച്ചറും പിള്ളേരും കൂടിയിട്ട് കോൺക്രീറ്റ് ഇട്ടിട്ട് ഞങ്ങളുടെ സീനിയേഴ്സ് എനിക്ക് എല്ലായിടത്തേക്കും എത്താനുള്ള രീതിയിൽ സ്ലോപ്പ് ഇതാക്കി. ശരിക്കും എൻ്റെ ലൈഫ് ചേഞ്ച് വരുന്നത് പ്ലസ് ടു ലൈഫാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ എസ് എസ് ഉണ്ടല്ലോ, അതിലൊക്കെ ചേർന്ന് ആക്റ്റീവായി. അപ്പോൾ ഞാൻ പത്താം ക്ലാസ്സിൽ ക്ലാസ്സിൽ ഒതുങ്ങി കൂടി ഒരാൾ പ്ലസ് ടുവിലെത്തിയപ്പോൾ ആ നാട്ടിലെല്ലാവർക്കും അറിയായിരുന്നു എന്നെ. കാരണം വെച്ചാൽ അവിടെ ഫുൾ ആക്റ്റീവ് ആയിരുന്നു ഞാൻ. പിന്നെ അത് കഴിഞ്ഞ് അസ്മാബി പോയി ഡിഗ്രി എടുത്തു, ഡിജിറ്റൽ ഫിലിം പ്രൊഡക്ഷൻ പഠിച്ചു, കുറച്ച് ഷോർട്ട് ഫിലിമും ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത് ഡയറക്ഷൻ ചെയ്തു. ലൈഫിൽ മൊത്തം ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്. അതിനെല്ലാം കൂടെ അമ്മ ഭയങ്കര കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ട് കേട്ടോ. എൻ്റെ മെയിൻ കാരണം എൻ്റെ അമ്മയാണ് എൻ്റെ ബാക്ക് ബോൺ, പിന്നെ എൻ്റെ ഫ്രണ്ട്സും.
അങ്ങനെ അവൻ്റെ ജീവിതം എന്ന് പറയണത് കുറേ ഫ്രണ്ട്സുകൾ അവന് കിട്ടി. പിന്നെ അവിടുന്ന് അവൻ തുട അവൻ ജീവിതം അവൻ തന്നെ അങ്ങോട്ട് ആരംഭിച്ചു. എന്തെന്നാ പറയുക, കാണാത്ത സ്ഥലങ്ങളില്ല, ഇപ്പം പോവാത്ത വഴികളില്ല. കൂട്ടുകാരാണ് അവൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്നത്.
ഫസ്റ്റ് ഞാൻ ട്രിപ്പ് പോണത് പത്തിന്ന് പിള്ളേരെ പണ്ട ലോങ് പോണത് ഊട്ടിക്ക്. ക്ലാസ്സിൽ വന്ന് സാറിങ്ങനെ പറയുന്നുണ്ട് ട്രിപ്പ് പോകണമെന്ന് പറയുമ്പോൾ എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ട്രിപ്പ് ഊട്ടിക്ക് പിള്ളേരൊപ്പം. അപ്പോൾ രണ്ട് ദിവസമാണ്. അപ്പോൾ അവിടെ പോയിട്ട് സ്റ്റേ കാര്യങ്ങൾ ബാക്കിയൊക്കെ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് അമ്മയും വന്നത് എൻ്റെ ഒപ്പം.
അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് പോരണം എൻ്റെ മോൻ്റെ കൂടെ സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ്സിൽ. അന്ന് ഞാൻ പോയി കൂടെ. പക്ഷെ അന്നും ഫ്രണ്ട്സുകൾ അവൻ്റെ ഒപ്പം നിന്ന് അവനെ എടുത്ത് എല്ലാ സ്ഥലത്തേക്ക് എവിടെ കൊണ്ടുപോകണമെങ്കിലും അവനെ എടുത്ത് കൊണ്ടുപോകണത് അതൊക്കെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷമായിരുന്നു.
അത് പത്തിന്നുള്ള ട്രിപ്പ് അങ്ങനെയായിരുന്നു. പ്ലസ് ടു പിള്ളേരെ ട്രിപ്പ് പോകുമ്പോൾ വയനാടായിരുന്നു. രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എടുക്കൽ കേവ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് യൂട്യൂബും ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഇടുങ്ങിയ സ്റ്റെപ്പും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓ ഫസ്റ്റ് അതെന്തായാലും പോകാൻ പറ്റില്ല, എളുപ്പമല്ലേ. ഫസ്റ്റ് അവിടെ എത്തി ഡെസ്റ്റിനേഷനിൽ എത്തിയപ്പോൾ ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞു എടാ എന്നെയും കൊണ്ട് ഇത് കയറൽ എളുപ്പമല്ലടാ, നിങ്ങൾക്കും ഭയങ്കര ടഫാവും എന്നെയും കൊണ്ട് കയറല്. ഞാനില്ല, ഞാൻ ബസ്സിലിരുന്നോണ്ട് നിങ്ങൾ പോയിട്ട് വായെന്ന് പറഞ്ഞു. നീ ഉണ്ടെങ്കിലേ ഞങ്ങൾ അഞ്ച് പേര് ബസ്സിൽ നിന്ന് ഇറങ്ങുള്ളൂ, നമ്മളാ സ്ഥലം കാണുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വീൽ ചെയർ ഉന്തി കുറേ ദൂരം പോയി. വീൽ ചെയർ പോകില്ല എന്ന് പറഞ്ഞു സെക്യൂരിറ്റി. വീൽ ചെയറിലേ കയറാൻ പറ്റാത്തുള്ളൂ, ഇവനെ ഞങ്ങൾ പൊക്കിയെടുത്ത് കയറ്റാന്ന് പറഞ്ഞു.
ഞങ്ങളെല്ലാവരും കൂടെ നിന്നിട്ട് ഇവനെ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് അവിടേക്ക് മുകളിലേക്ക് എത്തിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അവിടെ എൻജോയ് ചെയ്ത്.
ഒരു അഞ്ച് പേരല്ല ക്ലാസ്സിലത്തെ എല്ലാ പിള്ളേരും മാറി മാറി പൊക്കിയെടുത്ത് കയറ്റി ഏറ്റവും ടോപ്പിലെത്തി ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ചിറങ്ങി. സെക്യൂരിറ്റിക്കാരൊക്കെ ബോധം ബോധം പോയി. അവർ ചിന്തിക്കാൻ പറ്റാത്ത ലെവലിൽ അവർ പറഞ്ഞു, നിങ്ങളെ സമ്മതിച്ചു പിള്ളേരെ, ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും വീൽ ചെയറിൽ ഒരാൾ സംഭവം അവിടെ കയറിയിട്ടുള്ളത്.
അങ്ങനെയൊക്കെ ഓരോരുത്തർ പറയണ കേട്ടപ്പോഴും പിന്നെ ടീച്ചർമാരുടെ എല്ലാവരും അപ്രീസിയേഷൻസും കാര്യങ്ങളൊക്കെ അതൊക്കെ ഭയങ്കര ഒരു പ്രചോദനമായിരുന്നു.
പിന്നെ അവിടെ നിന്ന് എനിക്ക് കോൺഫിഡൻസ് ആയി, പിള്ളേരുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഏതറ്റല്ല ലോകത്തിന്റെ ഏതറ്റം വരെ ഞാൻ പോവും, കീഴടക്കും. പിന്നെ അമ്മയില്ലാണ്ട് ഞാൻ ഫ്രണ്ട്സായിട്ട് പോണ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴാമത്തെ വയസ്സിലായിരിക്കും മരയുട്ടി ചാലി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തൃശ്ശൂർ തന്നെ. അതിങ്ങനെ നമ്മുടെ വീടിൻ്റെ അവിടെ പിള്ളേർ ഇതുപോലെ പ്ലാൻ ചെയ്യുക, അവരിങ്ങനെ ട്രിപ്പ് പോകണമെന്ന്. അപ്പം ഞാൻ അവരുടെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പം അവർക്ക് ഒരു ഇത് എൻ്റെ അടുത്ത് പറയും, ഇപ്പം ഞാനിങ്ങനെ അയ്യോ എനിക്ക് കംഫർട്ട് ഉണ്ടാവും അവരൊപ്പം വരുമ്പോൾ, ഞാൻ ഇതുവരെ പോയിട്ടൊന്നുമില്ലല്ലോ അമ്മയില്ലാണ്ട് ഒരു സ്ഥലത്തേക്ക്. അവരെൻ്റെ അടുത്ത് ചോദിച്ചു നീ വരുന്നോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ആ ധൈര്യമായിട്ട് പോടാ, പോയി വാടാ പിള്ളേരൊപ്പം.
എനിക്ക് ലൈസൻസ് കിട്ടി തുടങ്ങിയപ്പോൾ ഒന്നൊരു കോൺഫിഡൻസ് ആയി പുറത്തേക്കൊക്കെ പോവാന്നുള്ളൊരു ഇത് വന്ന്. അപ്പോൾ ജീവൻ തന്നെയാണ് ഫസ്റ്റ് ട്രിപ്പ് പ്ലാൻ ചെയ്തത്.
നാളെയാണ് കാർ എടുത്തത്, നമ്മുടെ ഒരു കാറുണ്ട് നാനോ.
അപ്പോൾ എന്നോട് വണ്ടി എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അന്ന് ജസ്റ്റ് ഒരു വൺ മന്ത് ടു മന്ത് ഒക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നുള്ളൂ വണ്ടി എടുത്തിട്ട്. ആ ഒരു ആവേശത്തിൽ അന്ന് സ്റ്റാർട്ട് ചെയ്തു ട്രിപ്പ്.
അന്ന് വീൽ ചെയർ എടുത്തില്ല കേട്ടാ, കാരണം അന്ന് വീൽ ചെയർ വെക്കാനുള്ള സ്പേസ് ഉണ്ടായില്ല ഡിക്കിയിൽ. കുറച്ച് വലിയ വീൽ ചെയർ ആയിരുന്നു, ഫോൾഡിങ് ടൈപ്പ് ഉണ്ടായില്ല. അങ്ങനെ വീൽ ചെയർ ഇല്ലാണ്ട് നേരെ അവിടേക്ക് പോയി. അവിടെ പോയിട്ട് കുറച്ചുണ്ട്, ഒരു ഒരു കിലോമീറ്റർ ഉണ്ട് ട്രക്കിങ് ഇങ്ങനെ നടക്കാൻ. അവർ അവിടുന്ന് പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് തന്നെ എടുത്ത് പൊക്കി പൊക്കിയിട്ട് ഒരു പാറ വരെ ഉണ്ട്, അവിടം വരെ ഇങ്ങനെ എടുത്ത് നടന്ന് മാറി മാറി. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടാ, അമ്മയില്ലാണ്ട് പോയൊരു ട്രിപ്പ്.
അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു എട്ടൊമ്പത് വർഷമായി ഒരുമിച്ച് ഇങ്ങനെ പ്ലാൻ ചെയ്യും, പോവും. പിന്നെ ലോങ് ദൂരം കൂടി കൂടി എല്ലാ സ്ഥലങ്ങളിലേക്ക് എത്തണമെന്നായി, എല്ലാ സ്റ്റേറ്റുകളും കവർ ചെയ്യണമെന്നായി.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മോസ്റ്റ് ഡേഞ്ചർഫുള്ളായ ട്രക്കിംഗ് ലിസ്റ്റുകളിൽ വരുന്ന ഒരു സ്ഥലമാണ് ഹരിഹർ.
ഹരിഹർഫോർട്ട് ഞാൻ സമ്മതിച്ചില്ല, അത് പോണ്ട, എനിക്കൊരിക്കലും അത് പോകാനില്ല അമ്മ, ഞങ്ങൾ അവിടെ എത്തിയിട്ട് കയറൂല്ല, ഞങ്ങൾ നോക്കിയിട്ട് വരും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയത്.
സാധാരണ ഒരാൾ തന്നെ ഒരു പത്ത് പ്രാവശ്യം ചിന്തിക്കുക അങ്ങോട്ട് പോകണമെങ്കിൽ. ഞാൻ അത് പണ്ട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ എങ്ങനെ നമ്മ കൊണ്ടൊന്നും എന്തായാലും പറ്റില്ല എന്നുള്ളൊരു മൈൻഡായിരുന്നു. അങ്ങനെ ഹരിഹർ ഫോർട്ടിൻ്റെ വീഡിയോസ് ഇങ്ങനെ വരുമ്പോൾ എനിക്ക് മൈൻഡ് കയറി, ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇത് കയറാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ കയറി കഴിഞ്ഞാൽ അതൊരു ചരിത്രമായിരിക്കും എന്തായാലും. അപ്പോൾ ഇത് കയറണമെങ്കിൽ എന്തായാലും ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എല്ലായിടത്തും രണ്ട് കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിച്ച കയറുക പിള്ളേർ ട്രക്കിങ്. പക്ഷെ ഇതെന്തായാലും അങ്ങനെ കയറാൻ പറ്റില്ല. കാരണം ഇത് കയറണമെങ്കിൽ രണ്ട് കൈ അവരെ യൂസ് ചെയ്യണം ഇത് കയറണമെങ്കിൽ. അപ്പൊ ഞങ്ങളിങ്ങനെ കുറെ ആലോചിച്ച് ഇതിപ്പോ ഇങ്ങനെ കയറാന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മുടെ കൂട്ടുകാരൻ പറയണത്.
പ്രായമായവരെ ഇങ്ങനെ സ്റ്റെപ്പ് കയറ്റണതും അങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഒരു ബാഗ് കണ്ടു. അപ്പോൾ ഈ ഒരു ഐഡിയ നമുക്ക് വർക്കൗട്ട് ആക്കിക്കൂടെന്ന് ഞാനിങ്ങനെ ജീവനോട് ചോദിച്ചു. അപ്പോൾ ഹരിഹർ ഫോർട്ടിൻ്റെ പ്ലാൻ മുൻ മുന്നേ ചെയ്തതാണ്, മണാലിക്ക് മുന്നായിട്ട് ചെയ്തതാണ്. പക്ഷെ ഇങ്ങനെ എടുത്ത് കയറാൻ വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അത് വേണ്ടാന്ന് ഞാൻ തന്നെയാണ് ജീവനോട് പറഞ്ഞത്, ആ പ്ലാൻ വേണ്ടാന്ന്. പക്ഷേ ഇങ്ങനൊരു ബാഗിൻ്റെ ഒരു ഐഡിയ വന്നപ്പോൾ എനിക്കത് കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി.
അപ്പൊ നമ്മൾ അതിനെ കുറിച്ച് റിസർച്ച് ചെയ്യാൻ നോക്കിയപ്പോ നമ്മുടെ ഇവിടെ ഒന്നും അവൈലബിൾ അല്ല ബാഗ്.
കുറേ ആൾക്കാരോട് ഓരോ മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചിരുന്നു, ഇങ്ങനെ ഒരു ബാഗ് കിട്ടോ, സാധ്യതയുണ്ടോ? കിട്ടിയില്ല. പിന്നെ Instagram ഇൽ ഞങ്ങൾ സ്റ്റോറി ഇട്ട് സ്റ്റോറി ഇട്ടത് കണ്ടിട്ട് തെലുങ്കാനയിലുള്ളൊരു ഫ്രണ്ടാണ് ഇത് ആമസോണിൽ സെർച്ച് ചെയ്തിട്ട് കണ്ടെത്തി തന്ന്. അതപ്പോൾ തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത്.
ആ ബാഗിന്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അതിൽ തന്നെ പറയുന്നുണ്ട്, ജസ്റ്റ് റൂമിൽ നിന്ന് ഒന്ന് ഹാളിക്ക് ഇരുത്തുക. ആ പർപ്പസാണ് നമ്മളൊരു എട്ട് കിലോമീറ്റർ ട്രക്ക് ചെയ്തിട്ട് ഇത് കയറാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പോണത്. അങ്ങനെ ഇത് ബാഗ് നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വന്ന് നമ്മളിവിടെ ട്രെയിൽ റണ്ണൊക്കെ ഒന്ന് ഇട്ട് നോക്കി.
പക്ഷെ ഫസ്റ്റ് വന്ന ബാഗ് വളരെ മോശമായിരുന്നു വന്നത്. ജസ്റ്റ് ഒരു സപ്പോർട്ട് പോലും ഉണ്ടായിരുന്നില്ല ബാഗിന്.
നമ്മളങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഇവിടെ നിന്നൊന്നും പ്ലാൻ ചെയ്യില്ല. അവിടെ പോയിട്ട് നമ്മൾ റൂമൊക്കെ അന്വേഷിച്ച് അവിടെ സ്റ്റേ സെറ്റ് ചെയ്തിട്ട് ഇത് ശരിക്കും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മതി സാധാരണ അവൾക്ക് ട്രക്ക് ചെയ്ത് കയറാൻ. പക്ഷെ എന്നെയും കൊണ്ട് പോകുമ്പോൾ എന്തായാലും ഫസ്റ്റ് ഇതെടുത്ത് വേണമല്ലോ പോവാൻ. അപ്പൊ എന്തായാലും ഒരു അപ്പ് ആൻഡ് ഡൗൺ ഒരു ആറ് മണിക്കൂർ ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് ട്രക്കിങ്. ഞങ്ങളുടെ ഏറ്റവും വലിയ ടെൻഷൻ എപ്പോഴും ഞങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, എടാ നമ്മളിവിടം വരെ എത്തി, അവരവിടെ കയറ്റി വിടൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അത്ര ഹൈലി ഹൈലി റിസ്ക് ഉള്ള സ്ഥലമാണ് അത്. പെട്ടെന്ന് വീൽ ചെയറിൽ ഇരിക്കുന്ന ആളെ കണ്ടു കഴിഞ്ഞാൽ അവരെന്തായാലും, കാരണം ഞങ്ങൾ അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോ അവിടുത്തെ റൂമിലത്തെ ആള് ചോദിച്ചു നിങ്ങൾ എങ്ങടെ പോണെന്ന് ചോദിച്ചു നാസിക്കില്ല. ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഹരിഹർ ഫോർട്ടാണ്. ഓ അത് പറ്റില്ല, ഇവനും കൊണ്ടൊക്കെ എങ്ങനെ പോവാനാ, അത് അത്ര ഡേഞ്ചർ പിടിച്ച സ്ഥലാ, പോവാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ എത്തിയപ്പോ ഞങ്ങൾക്ക് എന്താ എന്തോ ഭാഗ്യം ഉണ്ടായി ഞങ്ങൾക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെക്കിങ് ഉണ്ടായില്ല. ഞാൻ വണ്ടിയുടെ ഉള്ളിൽ ഓട്ടോറിക്ഷ ഉള്ളിൽ തന്നെ ഇരുന്നു, എന്നെ കണ്ടില്ല അവര്. ഞങ്ങൾ നാല് പേരുണ്ടെന്ന് പറഞ്ഞപ്പോ, അല്ല ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പാസ് തന്നവര് കയറ്റി വിട്ട് ഓട്ടോറിക്ഷ ഞങ്ങൾ അവിടെ ഇറക്കിയിട്ട് പോയി. ആള് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോ അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് പിന്നെ അടുത്ത ഞങ്ങളുടെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞ ഈ ബാഗ് ഇടേണ്ടതാണ്. അവിടെ എത്തിയപ്പോ ഞങ്ങൾ ഈ ബാഗ് ഇടേണ്ടത് എങ്ങനെയാന്ന് മറന്നു. എങ്ങനെ ഇട്ടിട്ടും ശരിയാവണില്ല. ഒരു മണിക്കൂർ ഇതിനു വേണ്ടി ഇങ്ങനെ ടൈം പോവുക. അങ്ങനെ ഇട്ട് തിരിച്ചിട്ട് നോക്കി മറിച്ചിട്ട് നോക്കി ഇത് റെഡി ആവണില്ല. കുറച്ച് ദൂരം നടക്കുമ്പോ ഞാനിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാ. ഞങ്ങൾക്ക് എല്ലാവർക്കും ടെൻഷനായി തുടങ്ങിയിട്ടാ, നമ്മൾ ഇത്ര ആഗ്രഹിച്ച് ഇവിടെ എത്തിയിട്ട് അയ്യോ ഇതിപ്പോ പറ്റുന്നില്ലല്ലോ എന്നൊരു മൈൻഡ് വന്നപ്പോഴും ഞങ്ങ പിന്നോട്ട് വെച്ചില്ല. ഞങ്ങൾ എന്ത് ചെയ്ത് ഉള്ള പോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിയിട്ട് നടന്ന് കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു പോകുമ്പോ ചെളിയും പാറ ഇങ്ങനെ കൂടി കൂടി വരിക. അപ്പൊ ഈ ബാഗിന്റെ ബെൽറ്റുകൾ അത്ര ടൈറ്റ് ആണല്ലേ, ലൂസ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോ കുറെ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കും. അപ്പൊ എടുക്കണ ആൾക്ക് ഒരു കംഫർട്ട് കിട്ടണില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് ഞങ്ങളുടെ ഉള്ള തുണി ഷാളൊക്കെ വെച്ചിട്ട് വലിച്ച് കെട്ടി എന്നെയും ആ ബാഗിന്റെ ഒപ്പം. കുറെ ദൂരം നടക്കും, റെസ്റ്റ് എടുക്കും. ക്ലൈമറ്റ് ചേഞ്ച് ആവാൻ തുടങ്ങി. ഈ മഴ പെയ്യുമ്പോ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പാറയമ്മ വഴുക്കല് വരും. ഭയങ്കര വലിയ വലിയ പാറകളാ. നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെയല്ല, അവിടെ ചെല്ലുമ്പോ നമ്മുടെ ചിന്ത മാറും. ഒരു സ്ഥലത്ത് ഇപ്പൊ ഞങ്ങൊന്ന് സ്റ്റക്കായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഒരാളുടെ ഹൈറ്റിൽ ഒരു വലിയ പാറകളെ രണ്ടെണ്ണം, അത് പൊത്തി പിടിച്ച് കയറാണ്ട് ഒരു രക്ഷയില്ല. കാരണം മഴയും പെയ്യുന്നുണ്ട്, അവിടെ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക. ഞങ്ങളൊരു മിനിറ്റ് വിചാരിച്ചു ഇതിപ്പോ കയറാൻ പറ്റില്ല എന്ന് തോന്നി ഞങ്ങക്ക്. പക്ഷെ ഞങ്ങക്ക് ഒറ്റ മൈൻഡുള്ളൂ, അത് കയറാൻ പറ്റില്ല, ഞങ്ങൾ അതിന്റെ അടി വരെ, ആ ഫോർട്ടിന്റെ അടി വരെ എത്തും. കാരണം ഞങ്ങൾ ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് മഹാരാഷ്ട്ര അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് കയറുന്നുള്ള ഒരു വാശിയിലായിരുന്നു. അതും കഷ്ടപ്പെട്ട് നാല് സൈഡിൽ നിന്ന് പിള്ളേര് നോക്കി നിന്ന് കൈ കൊണ്ട് ഹെൽപ്പ് ചെയ്ത ആ സംഭവം കയറി. ഒരു ഒരു തെങ്ങിന്റെ ഹൈറ്റിലാണ് ഈ പാറയുടെ വലിപ്പം വരുന്നത്. ആ അത് കയറി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോ ഞങ്ങക്ക് ഒരു കയറാൻ പറ്റിയിരുന്നു, ചിലപ്പോ ഒരു പത്ത് പേഴ്സെന്റ് ചിലപ്പോ അത് പൊത്തി പിടിച്ച് കയറാൻ പറ്റിയിരുന്നു. ആ എയ്റ്റി ഡിഗ്രി അവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അതെന്തായാലും പറ്റില്ല, കാരണം നല്ല മഴയുണ്ട്, ഇരുട്ടായി തുടങ്ങി, ഫുള്ള് ഫോഗ്, ആ സ്ഥലം തന്നെ നമുക്ക് കാണില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഇതിപ്പോ നമ്മളിവിടം വരെ എത്തി, ഇതിപ്പോ നമ്മളിവിടെ എങ്ങാനും ഇത് വലിഞ്ഞ് കേറി തിരിച്ചിറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവും. കാരണം അവിടെ ഈ ഹെൽപ്പ് ഫയർഫോഴ്സ് സംഭവം ഒന്നും ഇല്ല, അവിടെ അതൊക്കെ എടുക്കേണ്ടി വരും നമ്മ വിളിച്ച് എന്തെങ്കിലും ലോക്കായി കഴിഞ്ഞാൽ. അപ്പൊ ഞാന് അത് ആ പിള്ളേരുടെ അടുത്ത് പറഞ്ഞ് എന്താ കുഴപ്പമില്ല, എനിക്കൊരു ആഗ്രഹം ഉണ്ടായുള്ളൂ, അത് അതിന്റെ അടി വരെ എത്തണം. ഒരിക്കലും ഒരു വീൽ ചെയറിൽ ഇരിക്കണ പേഴ്സണ് ചിന്തിക്കാൻ പറ്റാത്ത സംഭവം നമ്മളെ കാണിച്ചു കൊടുത്ത്. ട്രക്കിങ് നടന്നു പോകുമ്പോ രണ്ട് ഹിന്ദിക്കാർ നടന്നു വരുന്നുണ്ടായി. ആള് എന്നെ ചൂണ്ടി കാണിച്ചിട്ട് ദേ ഇന്ത്യൻ ലയൺ എന്ന് പറഞ്ഞു എന്നെയും പിള്ളേര്. അത് എൻ്റെ അച്ചീവ്മെന്റ് മാത്രല്ല, ഇനി വളർന്നു വരുന്ന ഇപ്പൊ ഇനി വീൽ ചെയറിൽ ഈ അസുഖമായിട്ട് ജനിക്കുന്ന ഒരു കുട്ടിക്കായാലും അവന് പറയാം, അമ്മ എനിക്കും ഇതുപോലെ ആ ചേട്ടൻ അന്ന് കയറിയ പോലെ അല്ലെങ്കിൽ ആ ചേട്ടൻ പോയ പോലെ ഇനിയും കുറെ സ്ഥലങ്ങളിൽ പോവാം എന്നൊരു വിശ്വാസം നമ്മ ഒരു സിഗ്നേച്ചർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് മതി.
ആ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ സ്വന്തമായിട്ട് കസ്റ്റമൈസ് ചെയ്ത് അങ്ങനെ ഒരു ബാഗ് ഉണ്ടാക്കാന്നുള്ള പ്ലാനായി. അങ്ങനെ കൊടുങ്ങല്ലൂർ ഒരു ഷോപ്പിൽ ചെന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ജസ്റ്റ് ഈ ബാഗിൻ്റെ ഇത് കാണിച്ചു കൊടുത്ത് ഇങ്ങനെ ഒരു ബാഗ് വർക്കൗട്ട് ചെയ്ത് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആ ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞു. കുറച്ച് ടൈം എടുത്തെങ്കിലും അവർ നന്നായിട്ട് ചെയ്തു തന്നു. ഇപ്പോൾ അന്നത്തെ മാതിരി ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല സപ്പോർട്ടാണ് ബാഗ്. ഇപ്പോൾ ഇതുമാതിരി തന്നെ ബാഗുകൾ ഇപ്പോൾ നമ്മളെ മോഡൽ കണ്ടിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അവർക്കും ഇങ്ങനെ ഒരു ബാഗ് എടുത്തിട്ട് ഈ ജീവനെ പോലുള്ളവരെ ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് അവർക്കും ഒരു ഒരു inspiration തുടങ്ങിയിട്ടുണ്ട് എല്ലാവർക്കും.
എന്ത് കാര്യത്തിന് പോകുമ്പോൾ അവൻ ലാസ്റ്റ് ആ വീഡിയോയിൽ പറയുന്നത് എന്നെപ്പോലെ ഇതുപോലെ ഒതുങ്ങിയിരിക്കരുത് എല്ലാവരും. അതിപ്പോൾ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, എന്തായാലും ഒരു ഫ്രണ്ട്സ് വേണം, അല്ലെങ്കിൽ ഒരു ഫാമിലി വേണം. ഫാമിലിക്ക് ഒരു പരിധി വരെ പറ്റുള്ളൂ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു അച്ഛനമ്മയായാലും കൊണ്ട് നടക്കണതിന് ഒരു പരിധിയുണ്ട്, അവർക്ക് അവരെ എടുക്കാനും പൊന്തിക്കാനും. പക്ഷെ ഇതുപോലുള്ള കൂട്ടുകാരുണ്ടാവുന്നുണ്ട്. ഏ തൊട്ട് സെഡ് വരെ അവരെ കുറിച്ച് അവർക്ക് അറിയാം, എങ്ങനെ എങ്ങനെ അവനെ ചെയ്യണം, എന്ത് ചെയ്യണം. ഫോണൊന്ന് നീക്കി എടുക്കണമെങ്കിൽ അവനെ ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു സംഭവം ഏത് നിസ്സാര കാര്യത്തിന് അവനൊന്നും എടുക്കാൻ പറ്റില്ല. ഇതൊക്കെ അവർ കൂടെ നിന്ന് ചെയ്തു കൊടുക്കും. ഒരമ്മയെക്കാളും ഞാൻ പറയണ എന്നെക്കാളും ചിലപ്പോൾ കെയർ ചെയ്യണത് അവർ, അത്രയ്ക്ക് അവർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ മക്കളാണ്, എൻ്റെ ഫ്രണ്ട്സുകൾ മുഴുവൻ എൻ്റെ മക്കളാണ്. ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെ കൊണ്ടു നടക്കും.
തളരരുത്. എന്തായാലും ഇങ്ങനെ വന്നു, നമുക്കിങ്ങനെ ഇതിനൊരു മരുന്നില്ല, ഇതിനൊരു ഒരു കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ അതിനോട് സഹകരിച്ച് പോവുക. എന്തായാലും അവരൊന്നും ഉള്ളിലിരുത്താൻ പാടില്ല. അവർ അവരും നടക്കട്ടെ, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളും കാണട്ടെ പരമാവധി. ഇപ്പോൾ ഞാൻ ഇന്ത്യയുടെ പുറത്തേക്കൊന്നും പോകാനും പറയില്ല, പക്ഷെ കേരളത്തിൻ്റെ ഉള്ളിൽ തന്നെ എത്രയോ സ്ഥലങ്ങളുണ്ട്, അതൊക്കെ കൊണ്ടുപോയി കാണിക്കുക. അവൻ ആസ്വദിക്കട്ടെ അവൻ്റെ ജീവിതം, അവൻ പറന്ന് നടക്കട്ടെ അവൻ.
നിങ്ങളെ ഇപ്പം ഞാൻ പറ ഞാൻ എന്നെ കൊണ്ടുപോയ പോലെ എൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുപോയ പോലെ നിങ്ങൾ ഹിമാചലിലോ മഹാരാഷ്ട്രയോ അവിടേക്കൊന്നും കൊണ്ടുപോകണമെന്ന് ഞാൻ പറയുന്നില്ല. അവരെ തൊട്ട് അടുത്തുള്ള ഒരു ജംഗ്ഷനിലോ ഒരു ചായക്കടയിൽ കൊണ്ടുപോയിരുത്തിയിട്ട് ഒരു ചായ മേടിച്ചു കൊടുത്താൽ തന്നെ അവർ ഭയങ്കര ഹാപ്പിയാവും. അത്ര ചെയ്ത് കൊടുത്താൽ മതി നിങ്ങൾ. ഞാൻ ശരിക്കും ബേസിക്കലി ഒരു എഡിറ്ററാണ്. എൻ്റെ പാഷൻ എഡിറ്റ് എഡിറ്റിംഗ് ആണ്. ഞാനത് വർക്ക് ചെയ്ത് പൊളിയായിട്ട് കാര്യങ്ങൾ എഡിറ്റിങ്ങും ചില്ലൊക്കെ അടിച്ചിങ്ങനെ പോണ ടൈമിൽ ചില ലൈഫിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ട് മൈൻഡൊന്ന് ഡൗൺ ആയി. അപ്പോൾ ഈ സ്വാഭാവികമായിട്ട് വീട്ടിലാണ് ഇരുന്ന് നമ്മൾ ഞാൻ എഡിറ്റിങ് പരിപാടി ചെയ്യുക. ഉച്ചവരെ കിടന്നുറങ്ങും, എഴുന്നേക്കും, എഡിറ്റ് ചെയ്യും, ഔട്ട് അയച്ചു കൊടുക്കും, നൈറ്റ് ഫ്രണ്ട്സായിട്ട് പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ ഇരുന്ന് ലൈഫ് പോയിക്കൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചില കാര്യങ്ങളൊക്കെ വന്നപ്പോൾ മൈൻഡൊന്ന് ജസ്റ്റ് ഡൗൺ ആയി. ഡൗൺ ആയിപ്പോൾ പിന്നെ എഡിറ്റിങ് പരിപാടി പറ്റ് മൈൻഡിൽ സെറ്റ് ആവാത്ത ടൈമിലായപ്പോൾ ഒന്ന് ബ്രേക്ക് ഇട്ട് ഞാൻ എഡിറ്റിങ്ങിൻ്റെ. അപ്പോൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് അമ്മയ്ക്ക് ചേച്ചിക്കും ഫ്രണ്ട്സിനൊക്കെ മനസ്സിലായി. അങ്ങനെ നമ്മൾക്കൊരു ആശയം ചേച്ചി പറയണത് നമുക്കെന്നാൽ ഒരു ഷോപ്പ് ഇടാടാ, അളിയനും പറയണത് നമുക്കൊരു ബിസിനസ് നമുക്ക് തുടങ്ങാം, അപ്പം നിനക്ക് ഒരു മൈൻഡ് റിഫ്രഷ് ആവും, പുറത്തിറങ്ങി പിള്ളേരൊപ്പം നടക്കാം, അവരും വന്നിരിക്കുമല്ലോ. അപ്പോൾ അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു യൂണീക്കായിട്ട് കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഗെയിം ഹബ്ബ് ഇങ്ങനെ ആലോചിച്ചത്. അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത് സ്റ്റാർട്ട് ചെയ്ത് പിള്ളേർക്കൊന്നും ആദ്യം കൗതുകമാണ് ഇവിടെ വരുമ്പോൾ. ഇവിടെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പുറത്ത് നോക്കി പോകും, അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഇങ്ങനെ എത്തിച്ചു നോക്കും. അങ്ങനെ നമ്മളൊരു ഫസ്റ്റ് ഒരു ഒരാഴ്ച ട്രെയിൻ ട്രെയിലർ റൺ ഇട്ട് കൊടുത്ത് ഫ്രീ ആയിട്ട് വന്ന് കളിക്കുന്ന എക്സ്പീരിയൻസ് ഇതെന്താണ് സംഭവം നോക്കിയിട്ട് പോകാനായിട്ട്. കുറെ ട്രിപ്പിന്റെ പ്ലാനിങ് ഇവിടെ നിന്ന് ഉണ്ടായിട്ടുള്ള കടയിൽ നിന്ന് ഹരിഹർഫോർട്ടൊക്കെ നമ്മൾ ഇവിടെ ഇരുന്നിട്ടും പ്ലാൻ ചെയ്യണേ. അപ്പൊ എപ്പോഴും ഇവിടെ ഭയങ്കര തിരക്കാ കടയിൽ. ആൾക്കാർ വിചാരിക്കും കസ്റ്റമേഴ്സാണ്, പക്ഷെ അല്ല, നമ്മുടെ പിള്ളേരിനെ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അപ്പൊ ഞാനിവിടെ ഇല്ലെങ്കിലും അവർ വന്ന് ഷോപ്പ് തുറക്കും, അവർ ഫുള്ള് ഡീൽ ചെയ്യും കാര്യങ്ങളെല്ലാം. ഇപ്പൊ ലോങ്ങസ്റ്റ് ട്രിപ്പ് നമ്മൾ പോയിട്ടുള്ളത് ഹിമാചലിലാണ്, മണാലി. ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മഞ്ഞിൽ പോയി കളിക്കണം. അതൊക്കെ നമ്മൾ കളിച്ച് തകർത്ത് പോന്നു. അത്ര ദൂരം ബസ്സിൽ അവിടുന്ന് പന്ത്രണ്ട് മണിക്കൂറും ഡൽഹിയിൽ നിന്ന് മണാലിക്ക്. അത് നമ്മൾ ഇന്ന് പോയി ഒറ്റ സ്ട്രെച്ചിൽ പോയി വന്ന് ഇങ്ങനെ ഓരോരോ ട്രക്കിംഗ് സ്പോട്ടിൽ ഇങ്ങനെ കീഴടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു വിഷമമില്ല. കാരണം ഞാൻ ഇപ്പം ഇങ്ങനെ വീൽ ചെയറിലിരിക്കുന്നു, ഒരു വിഷമമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിൽക്കാൻ പറ്റാത്ത ആൾ ചെയ്യണതിൻ്റെ അപ്പുറത്തെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്. അത് മതി എനിക്ക് ലൈഫിൽ ഇനി ഏതൊരവസ്ഥയിലെത്തിയാലും ആ മെമ്മറീസ് മതി എന്നെ പവറാക്കാൻ, ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് എൻ്റെ കോൺഫിഡൻസും എൻ്റെ ഒരു അഹങ്കാരം, എൻ്റെ പിള്ളേരും എൻ്റെ അമ്മയുടെയും എല്ലാവരും. ഇത് വെറും തുടക്കമാണ്. ഇപ്പോഴും ഓരോ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ ഓരോ തുടക്കമാണ് ഞങ്ങൾ എപ്പോഴും പറയാറ്. ദൈവം നമ്മളങ്ങനെ ജനിപ്പിച്ചു, ജീവിക്കാൻ. പക്ഷെ അതെങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്.